ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിംഗ് മേഖലയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഒരു സുവർണ അവസരം വന്നിട്ടുണ്ട്. ബാങ്ക് ഓഫ് ബറോഡയിലേക്ക് അപ്രന്റീസ്ഷിപ്പ് തസ്തികകളിലേക്ക് ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. കേരളത്തിലടക്കം ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഒഴിവുകൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ബാങ്ക് ഓഫ് ബറോഡയിലേക്കാണ് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് തസ്തികകളിലേക്ക് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ്. അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന ഡേറ്റ് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആണ്. ഇനി ഇതിലേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുത്തുള്ള കാര്യങ്ങൾ നോക്കാം. കാൻഡിഡേറ്റിന് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. കാൻഡിഡേറ്റിൻ്റെ വീട് നിൽക്കുന്ന അതേ ഡിസ്ട്രിക്ട് ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് പരിഗണിക്കുന്നതാണ്. ആ ഡിസ്ട്രിക്റ്റിൽ ഒഴിവൊന്നും തന്നെ ഇല്ലെങ്കിൽ രണ്ട് ഡിസ്ട്രിക്ട് കൂടെ പ്രിഫറൻസ് ആയിട്ട് കാൻഡിഡേറ്റിന് നൽകാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഇതിനു മുൻപ് അപ്രന്റീസ്ഷിപ്പ് ചെയ്യുകയോ അപ്രന്റീസ്ഷിപ്പ് ചെയ്ത് പകുതിയിൽ വെച്ച് നിർത്തിപ്പോരുകയോ ഒരു വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളവരോ ആയിരിക്കരുത്. നാപ്സ് ഓർ നാറ്റ്സ് എന്നീ പോർട്ടലുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പരിശോധിച്ചാൽ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. ഇനി ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഡിഗ്രിയാണ്, അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഡിഗ്രിക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടായാലും മതി. ഒരു വർഷമാണ് ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കുക. ഓരോ സംസ്ഥാനങ്ങളിലേക്കുമുള്ള വേക്കൻസികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കേരളത്തിൽ എൺപത്തി ഒമ്പത് വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. കാറ്റഗറി വൈസുള്ള വേക്കൻസികൾ പരിശോധിച്ചാൽ കേരളത്തിൽ എസ് സി എട്ട്, ഒ ബി സി ഇരുപത്തിനാല്, ഇ ഡബ്ല്യു എസ് എട്ട്, you are നാൽപ്പത്തി ഒമ്പത് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇന്ത്യയിലൊട്ടാകെ നാലായിരം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഡിസ്ട്രിക്ട് വൈസുള്ള ഒഴിവുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓരോ സംസ്ഥാനങ്ങളിലേക്കുമുള്ളത്. കേരളത്തിൽ ഒമ്പത് ജില്ലകളിലായിട്ടാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ആലപ്പുഴ അഞ്ച്, എറണാകുളം മുപ്പത്, കണ്ണൂർ അഞ്ച്, കാസർഗോഡ് ഏഴ്, കോഴിക്കോട് പത്ത്, മലപ്പുറം അഞ്ച്, പാലക്കാട് ഏഴ്, തിരുവനന്തപുരം പത്ത്, തൃശ്ശൂർ പത്ത് എന്നിങ്ങനെ ഒമ്പത് ജില്ലകളിലായിട്ടാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ ജില്ലയിൽ താമസിക്കുന്ന കാൻഡിഡേറ്റ്സിനെല്ലാം തന്നെ സ്വന്തം ജില്ലയിൽ തന്നെ ജോലി ലഭിക്കുന്നതിന് അവസരമുണ്ട്. അല്ലാത്ത ജില്ലക്കാർക്ക് തൊട്ടടുത്തുള്ള ജില്ലകളിൽ പ്രിഫറൻസ് ആയിട്ട് കൊടുക്കാവുന്നതുമാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ച് വർഷം ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂന്ന് വർഷവും പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. കാൻഡിഡേറ്റ്സ് നാറ്റ്സ് അല്ലെങ്കിൽ നാപ്സ് പോർട്ടലിൽ എന്തായാലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം. രജിസ്റ്റർ ചെയ്ത് പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ബാങ്ക് ഓഫ് ബറോഡയുടെ അപ്രന്റീസ്ഷിപ്പ് സെർച്ച് ചെയ്ത് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പരിശോധിച്ചാൽ online examination, document verification, test of local language of the state തുടങ്ങിയ മൂന്ന് സ്റ്റെപ്പുകളായിട്ടാണ് സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ഓൺലൈൻ എക്സാമിനേഷന്റെ സിലബസും നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. General or financial awareness, quantitative and reasoning aptitude, computer knowledge, general English എന്നിവയാണ് സബ്ജക്ട്സ് ആയിട്ട് വരുന്നത്. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ലോക്കൽ ലാംഗ്വേജിന്റെ ടെസ്റ്റ് വരുന്നത്. ലോക്കൽ ലാംഗ്വേജ് തിരഞ്ഞെടുത്തിട്ടുള്ള പത്താം ക്ലാസ്സിന്റെയോ പ്ലസ് ടുവിന്റെയോ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓരോ സ്റ്റേറ്റിന്റെയും ലോക്കൽ ലാംഗ്വേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ മലയാളം തന്നെയാണ്. ഇനി ഇതിലേക്ക് വരുന്ന സ്റ്റൈപ്പൻഡ് പരിശോധിച്ചാൽ മെട്രോ ഓർ അർബൻ ബ്രാഞ്ചസിൽ ആണ് വർക്ക് വരുന്നതെങ്കിൽ പതിനയ്യായിരം രൂപയായിരിക്കും മാസം സ്റ്റൈപ്പൻഡ് ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. റൂറൽ ഓർ സെമി അർബൻ ബ്രാഞ്ചസിലാണ് നിയമനം ലഭിക്കുന്നതെങ്കിൽ മാസം പന്ത്രണ്ടായിരം രൂപയാണ് സ്റ്റൈപ്പൻഡ് ആയിട്ട് ലഭിക്കുന്നത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് നാനൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അറുന്നൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. General, E W S, O B C കാറ്റഗറിയിൽ വരുന്നവർക്ക് എണ്ണൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്.
നോട്ടിഫിക്കേഷന്റെ അവസാനം ഈ പോസ്റ്റിലേക്ക് വേണ്ട റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം ഫോർമാറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളത് ഡൗൺലോഡ് ചെയ്ത് ആ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കാവുന്നതാണ്.
ഓൺലൈനായിട്ടാണ് ഫീ പേയ്മെൻറ്റ് നടത്തേണ്ടത്.
ഈ പോസ്റ്റിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും അടങ്ങിയ നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏതെങ്കിലും ഡിസിപ്ലിനിൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ബാങ്കിംഗ് മേഖലയിൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ചെയ്യുന്നതിന് സ്വന്തം ജില്ലയിൽ തന്നെ അവസരങ്ങളുമായിട്ടാണ് ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡ ഈ നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡിഗ്രി യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ കൂടുതൽ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.